നമസ്കാരം. കർണാടകയിൽ congress വെറും വാഗ്ദാനം മാത്രം നൽകുന്ന ഒരു പാർട്ടിയായി മാറി എന്നത് ഇപ്പോൾ വ്യക്തമായി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വാഗ്ദാനം നൽകുകയും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതൊന്നും തന്നെ പാലിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസിന്റെ ഒരു രീതിയാണ്. കർണാടക പിടിക്കാൻ ഓരോ മോഹ വാഗ്ദാനങ്ങളൊക്കെ നൽകി കന്നഡക്കാർ പ്രതിഷേധിച്ചപ്പോഴാണ് അവസാനം സിദ്ധരാമയ്യ സർക്കാർ ആ വാഗ്ദാനം തന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. പക്ഷെ അത് പാളിപ്പോയി. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര വാഗ്ദാനമായാണ് ആദ്യം അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ 200 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി പറയുകയുണ്ടായി. മഹിളകൾക്കായി 2000 രൂപയുടെ ഗൃഹലക്ഷ്മി പദ്ധതി, തൊഴിൽ രഹിതർക്കായി യുവജനങ്ങൾക്ക് ധനസഹായം നൽകുന്ന യുവനിധി പദ്ധതി, ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർക്ക് 10 കിലോഗ്രാം സൗജന്യ അരി എന്നിവയായിരുന്നു പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാന വാഗ്ദാനങ്ങൾ. അവസാനം congress കർണാടകയിൽ അധികാരത്തിലെത്തി. പക്ഷേ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ അവർ ഒന്നുപോലും പാലിച്ചില്ല. ഇത് അവരുടെ രക്തത്തിൽ പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ്, വാക്ക് പാലിക്കാത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അവസാനം വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റുമെന്ന് പറഞ്ഞ congress നിലവിൽ 3% വാഗ്ദാനങ്ങൾ മാത്രമേ നിറവേറ്റിയിട്ടുള്ളൂ എന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി കുറ്റൻ പ്രകടന പത്രികയാണ് congress അന്ന് പുറത്തിറക്കിയത്. congress കർണാടകയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത് ഈ പ്രകടന പത്രിക മുൻനിർത്തിയായിരുന്നു. അവസാനം എല്ലാം വാഗ്ദാനങ്ങൾ മാത്രം, വെറും ഒരു വ്യാജ വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ വഞ്ചിച്ചു. നിലവിൽ സിവിക് NGO പുറത്തുവിട്ട കണക്കുകളാണ് വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ congress നിറവേറ്റിയിട്ടില്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നത്. The citizen report card എന്ന പേരിൽ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇതെല്ലാം തന്നെ സിവിക് NGO ചൂണ്ടിക്കാണിക്കുന്നത്. തൊഴിൽ, വ്യവസായം, പരിസ്ഥിതി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ 6 പ്രധാന മേഖലകളിലായി 59 തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ കുറിച്ചാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആ റിപ്പോർട്ടുകളാണ് സിവിക് NGO വിശകലനം ചെയ്തത്. സിവിക് ടീം വിശകലനം ചെയ്ത 59 വാഗ്ദാനങ്ങളിൽ 2 വാഗ്ദാനം മാത്രമേ വിശകലനം ചെയ്തിട്ടുള്ളൂ. 10 വാഗ്ദാനങ്ങൾ 17% മാത്രമേ നിറവേറ്റിയിട്ടുള്ളൂവെന്ന് അവർ വ്യക്തമാക്കുന്നു. അതേസമയം 42 തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ പ്രവർത്തനം സർക്കാർ ആരംഭിച്ചിട്ടില്ല. സർക്കാർ വകുപ്പുകളുടെ ഒഴിവുകൾ അധികാരത്തിൽ വന്നാൽ അപ്പോൾ തന്നെ നികത്തുമെന്ന് പറയുകയുണ്ടായി. അതും പാലിച്ചിട്ടില്ല. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ, കോളേജുകളിൽ അധ്യാപകരുടെ ഒഴിവുകൾ നികത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പാലിച്ചിട്ടില്ല. അധികാരത്തിൽ വന്നാൽ 2 വർഷത്തിനുള്ളിൽ മെട്രോയുടെ നിർമ്മാണം കൊണ്ടുവരുമെന്ന് സിദ്ധരാമയ്യ സർക്കാർ പറയുകയുണ്ടായി. അതും പാലിച്ചിട്ടില്ല. എന്നാൽ നിലവിൽ കർണാടകയിൽ തകൃതിയായി നടക്കുന്നത് സിദ്ധരാമയ്യയുടെ അഴിമതിയാണ്. അത് നല്ലപോലെ നടക്കുന്നുണ്ട്. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയോ സംസ്ഥാനത്തിന് വേണ്ടിയോ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇനി കർണാടകയിലേക്ക് പോയാൽ മിക്കവാറും അവർ ചെരുപ്പൂരി ഒരു ആക്രമണം തന്നെ രാഹുൽ ഗാന്ധിക്ക് നേരെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ തന്നെ സിദ്ധരാമയ്യ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കർണാടകയിൽ നടക്കുന്നുണ്ട്. സർവത്രം അഴിമതിയാണ്. പിൻവാതിൽ നിയമം ഉൾപ്പെടെ എല്ലാം അഴിമതിയോട് അഴിമതി കർണാടകയിൽ നടക്കുന്നതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് തടി കേടാകുന്നുണ്ടെങ്കിൽ കർണാടക മണ്ണിൽ ചവിട്ടാതിരുന്നാൽ രാഹുൽ ഗാന്ധിക്ക് സ്വസ്ഥമായി ജീവിക്കാം.